ഏറ്റവും നിർമ്മലവും നിത്യകന്യകയുമായ പരിശുദ്ധമറിയമേ ഫാത്തിമ നാഥി പരിശുദ്ധ ജപമാല റാണി ഏറ്റവും വലിയ ശരണത്തോടെ ഞാൻ അങ്ങയിൽ അഭയം പ്രാപിക്കുന്നു നിത്യമരണത്തിൻ്റെ കയത്തിൽ നിന്നും തൻ്റെ തിരുസ്തുതനാൽ മനുഷ്യകുലത്തെ മോചിപ്പിക്കുവാൻ തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായി പിതാവായ ദൈവത്താൽ സൃഷ്ടികൾക്ക് മുൻപേ രൂപപ്പെട്ടവളും സമയത്തിൻ്റെ പൂർണതയിൽ അമലോത്ഭവയായി തീർന്ന ദൈവമാതാവായി അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ മാതാവ് അത്ഭുതജ്ഞാനത്തിൻ്റെ പാത്രമേ ഇതാ ഇന്ന് ഞാനങ്ങേ തൃപാതത്തിങ്കൽ മുട്ടുമടക്കുന്നു എനിക്ക് നിത്യജീവൻ നൽകുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന അങ്ങേ തിരുസുതൻ്റെ തിരുശരീരവും തിരു രക്തവും സ്വീകരിക്കുക വഴി ഞാനും അങ്ങേ മകനായിത്തീരുന്നു എന്ന സത്യം ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു ഈ സത്യത്തെ ഞെരുക്കുകയും തള്ളിപ്പറയുകയും നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ അങ്ങിയോട് മാപ്പ് ചോദിക്കുന്നു പിതാവായ ദൈവം പോലും ഏറ്റവുമധികം സന്തോഷിക്കുകയും ആനന്ദം കണ്ടെത്തുകയും തൻ്റെ തിരുസുതന് ഏറ്റവും സുരക്ഷിതമാക്കി തീർക്കുകയും ചെയ്ത പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയമേ ഇതാ ഇന്ന് ഇപ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നു ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ ദുഷ്ടൻ്റെ കുടില തന്ത്രങ്ങളിൽ നിന്നും അവൻ ഒരുക്കിയിരിക്കുന്ന കെണികളിൽ നിന്നും അപ്രതീക്ഷിതമായ ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ ദൈവകോപത്തിൻ്റെ ഫലമായി ഉയരുന്ന പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും ഭൗതിക തകർച്ചകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ എല്ലാ ഉദരഫലങ്ങളുടെയും സംരക്ഷകയായി അമ്മേ മാതാവി അങ്ങേ ഞങ്ങൾ ഏറ്റുപറയുന്നു സ്വർഗത്തിൻ്റെ രാജ്ഞിയെ എല്ലാ നാരകീയ ശക്തികളുടെയും മേൽ ഞങ്ങൾക്ക് അധികാരം സിദ്ധിച്ചു തരണമേ എന്നും എപ്പോഴും അങ്ങേ തിരുസുധനെ പ്രിയമുള്ളവരായി ജീവിച്ച് നിത്യാനന്ദത്തിന് അർഹരായി അർഹരായിത്തീരുവാൻ സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹീതേ സ്വർഗത്തിൻ്റെ വാതിലെ പരിശുദ്ധ ദേവമാതാവെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ പ്രാർത്ഥനയോടെ ജപമാല പ്രാർത്ഥന കൈവിടല്ലേ കാരുണ്യ അമ്പ ജപമാവിതേ അണയും മക്ക

സത്യമതെല്ലാം സത്യമതില്ലമായി നിറവേറി നിന്നിൽ തിരുവചനത്തിൻ സത്യമതെല്ലാം ഹിതമായി നിറവേറി നിന്നിൽ ജീവനീകിയെന്നും സാക്ഷ്യമേഖാന വചനം ീകിയെന്നും സാക്ഷ്യവേ കിടാന വചനം നീയേണമേ അമ്മേ ജപമാലരാജ്ഞി സവിതേ അണയുന്നൊ മക്കൾ അമ്മേ ജപമാലരാജ്ഞി സവിതെ അണയുന്നൊ മക്കൾ ിടുന്നു മാതാവി ചാരെ നിന്നിടുന്നു മാതാവിന്നിടുന്നു പ്രാർത്ഥനയോടെ ജപമാല ചൊല്ലി കൈവിടല്ലേ ൻ മുഖം എത്ര സുന്ദരം പൂർണദയാമൃതം തൂകും മുറം അമ്മേ അമ്മേ നിൻ മുഖം എത്ര സുന്ദരം പൂർണദയാമൃതം തൂകും മുറം എന്നെ പുലുവും കൈകളിൽ ണയും പാപി ഞാനിത എന്നെ പോലും കൈകളിൽ ഓടിയണയും പാപി ഞാനിത ृकक्षीरो मनसि ने गुमाश्वासम् कारु ने तृकडाक्षमिन् मीरं मनसि ने गुमाश्वासम् स्नेह सुस्मितम् ും സ്നേഹ സുസ്മിതം ക്വിങ്ങും കരളിനിഗും സാന്ത്വനം അമ്മേ അമ്മേ നിൻ മുഖം എത്ര സുന്ദരം പൂർണതയാമൃതം തൂക്കും മുറം എന്നി പുൽകുവാ നീട്ടും കൈകളിൽ ഓടിയണയും പാപി ഞാനിത

ൃപങ്ങൾ പാപം ഹനിക്കും വൃക്ഷാ സൗഭാഗ്യം പാപം ഹനിക്കും ഹനിക് സൗഭാഗ്യം അമ്മേ അമ്മേ മീന്മുഖം ഇത്രം പൂർണദയാമൃതം ൂകും മുറം എന്നെ പോൽകുവാ നീട്ടും കൈകളിൽ ഓടിയണയും പാപി ഞാനിത എന്നെ പോലും കൈകളിൽ ഓടിയണയും പാപി ഞാനിത